അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി അവിടുന്ന് കേട്ടു, മൻ മശാ മഅ ളാലിമിൻ ലിയുഖവ്വിയഹു വഹുവ യഅലമു അന്നഹു ളാലിമുൻ ഫഖദ് ഖറജ മിനൽ ഇസ്ലാം. ആരെങ്കിലും ഒരാൾ അക്രമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവനെ സഹായിക്കാൻ വേണ്ടി അവനോടൊപ്പം നടന്നാൽ അവൻ യഥാർത്ഥ മുസ്ലിം എന്ന സ്ഥാനത്ത് നിന്നും മാറ്റപ്പെട്ടവനാവും, നീങ്ങിയവനാകും, അവൻ യഥാർത്ഥ മുസ്ലിമാവില്ല. ഒരുപാട് വിഷയങ്ങൾ പറയേണ്ട ഹദീസാണ്. നമ്മളൊക്കെ പലപ്പോഴും അക്രമിയുടെ കൂടെ നിൽക്കാറുണ്ട്. നമ്മുടെ മകൾ ഒരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മകൾ വിവാഹം കഴിച്ചയച്ചു കൊടുക്കപ്പെട്ട വീട്ടിലെ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാളുമായി ബന്ധം സ്ഥാപിക്കുകയും അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ മകൾ നമ്മുടെ വിവാഹം കഴിച്ചയക്കപ്പെട്ട മരുമകനോട് അനീതി ചെയ്തിട്ട് വിവാഹം വേർപ്പെടുത്തുന്ന, വിവാഹബന്ധം വേർപ്പെടുത്തുന്ന സമയത്ത് നാം അവരിൽ നിന്നും അനർഹമായ രൂപത്തിൽ സമ്പത്ത് വസൂലാക്കാൻ വേണ്ടി കള്ളക്കേസുകൾ ഉണ്ടാക്കി കെട്ടിച്ചമച്ചുണ്ടാക്കി അവരെ കുടുക്കുന്ന സ്വഭാവം, വൈകൃതം നിറഞ്ഞ സ്വഭാവം, വൃത്തികെട്ട സ്വഭാവം നാം പലപ്പോഴും കാണിക്കാറുണ്ട്. അതിന് നമ്മുടെ മുസ്ലിം നാമധാരികളായ പല വക്കീലന്മാരും കൂട്ടുനിൽക്കാറുമുണ്ട്. അവർ പഠിച്ച നിയമം, അവർ സമ്പത്തുണ്ടാക്കാനാണ് പഠിച്ചത്. അത് ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചിട്ടില്ല. അത് ഏത് രൂപത്തിൽ സമ്പാദിക്കണമെന്ന് പഠിക്കാത്ത പല വകതിരിവില്ലാത്ത വക്കീലന്മാരും നമുക്കിടയിലുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ളവരൊക്കെ സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്കനുകൂലമായി നിൽക്കുന്നതിനപ്പുറം സത്യമേതാണെന്ന് മനസ്സിലാക്കാതെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കിട്ടിയാൽ മതിയെന്ന് ചിന്തിക്കുന്ന ചില തരം താഴ്ന്ന അഭ്യസ്തവിദ്യരെന്ന് സ്വയം അഹങ്കരിക്കുമ്പോഴും സമൂഹത്തിൻ്റെ മുൻപന്തിയിൽ നിർത്താൻ പോലും പറ്റാത്ത രൂപത്തിൽ തരം താഴ്ന്ന സ്വഭാവമുള്ള വക്കീലന്മാരുണ്ട്. അവരെയൊക്കെ സമീപിച്ച് നമ്മുടെ ഈമാൻ കൂടി കളയരുത്. അവർ പല രൂപത്തിൽ അവർക്ക് പൈസ വസൂലാക്കി എടുക്കാൻ വേണ്ടി പല രൂപത്തിൽ അവർ നമ്മെ പെടുത്താൻ പല ന്യായങ്ങളും കള്ളങ്ങളും പറഞ്ഞു തരുമ്പോൾ സൂക്ഷിക്കണം. അവരെന്തായാലും ദീൻ നശിപ്പിച്ചവരാണ്, അവരേതായാലും ദീനനുസരിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. എല്ലാ വക്കീലന്മാരെ അല്ല പറയുന്നത്, മറിച്ച് വലിയൊരു വിഭാഗം ഈ രൂപത്തിൽ തരം താഴ്ന്ന രൂപത്തിൽ സമ്പാദ്യമുണ്ടാക്കാൻ പലരെയും കള്ളക്കേസുകളിൽ കൊടുക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ, എന്തെങ്കിലും നാലപ്പക്കഷ്ണം കിട്ടിയാൽ മതിയെന്ന് ജീവിച്ച് തരം താഴ്ന്ന വെറും വെറും നാശത്തിലേക്ക് പോകുന്ന ചിലരുണ്ട്. അവരെയൊക്കെ സമീപിച്ച് നമ്മുടെ വിലപ്പെട്ട ഈമാൻ നഷ്ടപ്പെടുത്തി കളയരുത്. ന്യായം മരുമകൻ്റെ ഭാഗത്താണെങ്കിൽ നമ്മുടെ മകളുടെ ഭർത്താവിൻ്റെ ഭാഗത്താണ്. പക്ഷേ അന്യായം കാണിച്ചു ഒന്ന് മകളാണെങ്കിൽ, അത് മകളാണെങ്കിലും എൻ്റെ മകൾ ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈമുറുക്കുമെന്ന് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ലോകത്തോട് നീതിക്ക് വേണ്ടി സംസാരിച്ച പ്രവാചക പ്രഭുവിൻ്റെ അനുയായികളായ നാം സ്വന്തം മകളായാലും സ്വന്തം ഭാര്യയായാലും ആരായാലും നീതിക്കനുസരിച്ച് നിൽക്കണം. നാട്ടുകാരനാവട്ടെ, അയൽവാസിയാവട്ടെ, തൻ്റെ സംഘടനയിലുള്ള ആളാവട്ടെ, തൻ്റെ രാഷ്ട്രീയ കക്ഷിയാവട്ടെ, ആരുമാകട്ടെ, അവൻ അനീതിക്കാരനാണോ, അവൻ അനീതി ചെയ്തവനാണോ, അവൻ്റെ കൈകളിൽ കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ അവനെ ഒറ്റപ്പെടുത്തേണ്ടിടത്ത് ഒറ്റപ്പെടുത്തുകയും ആക്രമിക്കപ്പെട്ടവന് നീതി ലഭിക്കാൻ വേണ്ടി അത് ഏത് മതസ്ഥനായിക്കോട്ടെ, ആക്രമിക്കപ്പെട്ടവൻ ആരുമാവട്ടെ, അവന് നീതി ലഭിക്കാൻ വേണ്ടി അക്രമിക്കെതിരെ നിൽക്കൽ നമുക്ക് അത്യാവശ്യമാണ്. അക്രമിക്ക് അനുകൂലമായി നിന്നാൽ അവൻ യഥാർത്ഥ മുസ്ലിമല്ലെന്ന് നാവുകൊണ്ട് കളവ് പറയാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ മറക്കരുതേ. അള്ളാഹു നന്മയിലായി ജീവിക്കാൻ നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. പ്രാർത്ഥന വസിയത്തോടെ വിനീതൻ ഷിഹാബുദ്ദീൻ സഖാഫി തേങ്കോട്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.